പൂക്കളുടെ സുഗന്ധം, പഴങ്ങളുടെ മധുരവാസന, അടുത്തുള്ള കടലിന്റെ ശാന്തമായ കാറ്റ് എല്ലാം ചേർന്ന് നീസിന്റെ ആത്മാവിനെ ഇവിടെ അനുഭവിക്കാം. ഇന്ന് നാം ഈ മനോഹരമായ നീസ് ഫ്ലവർ മാർക്കറ്റിലൂടെ ഒരു ശാന്തമായ നടപ്പുയാത്ര നടത്തുകയാണ്. ഫ്രാൻസിന്റെ മനോഹരമായ മധ്യധര തീര നഗരമായ നീസിലേക്ക് സ്വാഗതം. ഇതാണ് നീസ് മാർക്കറ്റ്. നീസിന്റെ പഴയ നഗരത്തിന്റെ ഹൃദയഭാഗവും യൂറോപ്പിലെ ഏറ്റവും പ്രശസ്തമായ ഫ്ലവർ മാർക്കറ്റുകളിലുമൊന്ന്. ഇവിടെ നിറങ്ങളുടെ ഒരു ഉത്സവമാണ്. റോസാപ്പൂക്കൾ, ലില്ലികൾ, സൺഫ്ലവേഴ്സ്. ഓരോ സ്റ്റാളിലും ഒരു ചിത്രകാരന്റെ പാലറ്റ് പോലെ. ചുവപ്പും മഞ്ഞയും പിങ്കും വെളുപ്പും. പ്രഭാതക്കാറ്റിലിളകുന്ന പൂക്കൾ ഈ സ്ഥലത്തെ ജീവനുള്ളതാക്കുന്നു. ഇവിടെ പൂക്കൾ വെറും അലങ്കാരം മാത്രമല്ല, വീടുകൾക്കും കഫേകൾക്കും പ്രത്യേക അവസരങ്ങൾക്കും ചിലപ്പോൾ വെറും സന്തോഷത്തിനുമായി ആളുകൾ പൂക്കൾ വാങ്ങുന്നു. പുഷ്പവ്യാപാരികൾ പരിചയസമ്പന്നമായ കൈകളാൽ ബൊക്കെകൾ തയ്യാറാക്കുമ്പോൾ ചെറിയ സംഭാഷണങ്ങളും ചിരികളും കേൾക്കാം. നീസ് ഒരു ടൂറിസ്റ്റ് നഗരമാകുന്നതിനു മുമ്പ് തന്നെ കർഷകരും പൂക്കച്ചവടക്കാരും ഇവിടെ ഒന്നിച്ചുകൂടിയിരുന്നു. പഴയ നഗരത്തിന്റെയും കടലിന്റെയും മധ്യേ സ്ഥിതി ചെയ്യുന്ന ഈ മാർക്കറ്റ് നീസിന്റെ സ്വഭാവത്തെ തന്നെ പ്രതിനിധീകരിക്കുന്നു. ഇറ്റാലിയൻ സ്വാധീനം, ഫ്രഞ്ചിന്റെ സൗന്ദര്യം, മധ്യധരാ തീരത്തിന്റെ ശാന്തത. പുലർച്ചെ തന്നെ പരിസര പ്രദേശങ്ങളിൽ നിന്നും പുതുപൂക്കളുമായി വ്യാപാരികൾ എത്തുന്നു. ഈ മാർക്കറ്റ് ടൂറിസ്റ്റുകൾക്കായി മാത്രമുള്ളതല്ല, ഇത് നീസിലെ നാട്ടുകാരുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. ബാൽക്കണിക്കായി പൂക്കൾ വാങ്ങുന്ന വയോധികർ, പരസ്പരം കണ്ടുമുട്ടി സംസാരിക്കുന്ന അയൽവാസികൾ എല്ലാം ഇവിടെ പതിവ് കാഴ്ചകൾ. ഇവിടെ ഒരു തിരക്കുമില്ല. വെള്ളിയാഴ്ചകൾ ഇവിടെ അല്പം വ്യത്യസ്തമാണ്. രാവിലെയും ഉച്ചയിലത്തെയും തിരക്ക് പതുക്കെ കുറയുമ്പോൾ ശാന്തമായ സന്തോഷം നഗരത്തിൽ നിറയുന്നു. പല സ്റ്റാളുകളും ഇപ്പോൾ അടച്ചു കഴിഞ്ഞു. ചില വ്യാപാരികൾ ശേഷിക്കുന്ന പൂക്കൾ ക്രമപ്പെടുത്തുന്നു. ചിലർ അവസാന സംഭാഷണങ്ങളിൽ ഏർപ്പെടുന്നു. മാർക്കറ്റ് ഇപ്പോൾ ഒരു മാർക്കറ്റ് മാത്രമല്ല, ഒരു തുറന്ന നടപ്പാത പോലെ ജീവിതം പതുക്കെ ഒഴുകുന്ന ഒരിടം.
ഇപ്പോൾ ഇവിടെ കാണുന്നവർ കുറവാണ്. ചില ടൂറിസ്റ്റുകൾ പതുക്കെ നടന്നു പോകുന്നു. ചില ദമ്പതികൾ വാക്കുകൾ കുറച്ച് സമയം കൂടുതലായി പങ്കിടുന്നു. നാട്ടുകാർ അവരുടെ ദിനം അവസാനിപ്പിക്കുന്ന തിരക്കിലാണ്. കഫേകളിൽ നിന്ന് ചെറിയ ശബ്ദം കേൾക്കാം. ഇവിടെ ആരും ഓടുന്നില്ല, സമയം പോലും ഈ സായാഹ്നത്തിൽ മന്ദഗതിയിലായിരിക്കുന്നു. പകൽ കാണുന്ന തിരക്കും ശബ്ദങ്ങളും ഇല്ലാതാകുമ്പോൾ ഈ സ്ഥലത്തിന്റെ യഥാർത്ഥ സൗന്ദര്യം പുറത്തുവരുന്നു. ശൂന്യമായ സ്റ്റാളുകൾ, വൃത്തിയാക്കിയ മേശകൾ, നിലത്തൊട്ടിയ ചില പൂവിതളുകൾ, ഇവയെല്ലാം ചേർന്ന് പറയുന്നു, ഇവിടെ ഇന്നൊരു ദിനം ജീവിച്ചിരുന്നു. മാർക്കറ്റ് ദിവസേന മാറുന്നു, പക്ഷേ അതിന്റെ ആത്മാവ് മാറുന്നില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ.